ഹായ് ഹലോ എല്ലാവർക്കും ഇതാ നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്തൊക്കെ പ്ലാന്റാണ് നമുക്കിതാ വന്നേക്കുന്നത് നോക്കാം അല്ലേ. നമ്മുടെ നാടൻ സിംഗിൾ പെറ്റൽ ബോൾസത്തിന്റെ മൾട്ടി കളറിന്റെ പ്ലാന്റാണ് ആദ്യം വരുന്നത്. കട്ടിങ് 10 രൂപയും റൂട്ടഡ് പ്ലാന്റിന് 20 രൂപയുമാണ് കേട്ടോ നമുക്ക് റേറ്റ് വന്നേക്കുന്നത്. അടുത്തതാ ഇത് നമ്മുടെ ഹാങ്ങിങ് വിങ്കയാണ്, 50 രൂപയാണ് കേട്ടോ പ്ലാന്റിന്റെ റേറ്റ്. പൂവിന്റെ കളറ് നമ്മൾ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പർ ഇതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. ഇതാ ജിഫി പ്ലാന്റ് ആണ് കേട്ടോ ഹാങ്ങിങ് വിങ്കയുടെ വന്നേക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല റൂട്ടൊക്കെ പുറത്ത് വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതാ അടുത്ത പ്ലാന്റ് 25 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ ജിഫി പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് വിങ്കയാണ് കേട്ടോ. 25 രൂപയാണ് ഈ ഒരു വിങ്കയുടെ പ്ലാന്റിന്റെ റേറ്റ്. നമ്മുടെ നാടൻ വിങ്കയാണ് കേട്ടോ. ഇതും ജിഫി പ്ലാന്റ് തന്നെയാണ്. ഇതാ നല്ല റൂട്ട് എല്ലാം തന്നെ പുറത്ത് ചാടിയിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. അത്രയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് വന്നേക്കുന്നത്. ഇതുണ്ടോ, ഈ ഒരു കളറാണ്. ഇനി നമുക്ക് അടുത്തത് ഏതാ പ്ലാന്റാന്ന് നോക്കാം അല്ലേ. ഇതാ ഇതാണ് കേട്ടോ. 50 രൂപയാണ് ഇതിന്റെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ ലില്ലിയുടെ പ്ലാന്റാണ്. 30 രൂപയാണ് റെയിൻ ലില്ലിയുടെ പ്ലാന്റിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഈ ഒരു കളർ മാത്രമാണ് കേട്ടോ, നമ്മുടെ സാധാ നോർമൽ കളർ. അടുത്തതാ മോർണിംഗ് ഗ്ലോറി 30 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഈ ഒരു കളറാണ് കേട്ടോ നമുക്ക് മോർണിംഗ് ഗ്ലോറിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വാട്സപ്പ് നമ്പർ ആരും മാറിപ്പോകല്ലേ കേട്ടോ. ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വേണേ മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. അടുത്ത വിഗോണിയ 35 രൂപയാണ് ഇതിന്റെ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത്. 35 രൂപയാണ് കേട്ടോ ഫ്ലവറിങ് വിഗോണിയയുടെ. അടുത്തത് ഇത് 15 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് നമ്മുടെ ഹാങ്ങിങ് മെലസ്റ്റോമയുടെ കട്ടിങ് 10 രൂപയാണ് കേട്ടോ നമുക്ക് കട്ടിങ്ങിന് റേറ്റ് വരുന്നത്. ഹാങ്ങിങ് മെലസ്റ്റോമയുടെ കട്ടിങ് 10 രൂപ. അടുത്തത് കലാത്തിയ 30 രൂപ. നമുക്കിനി അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം അല്ലേ. അടുത്തത് നമുക്ക് വരുന്നത് കലാത്തിയ തന്നെയാണ് കേട്ടോ. 30 രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റാണ് കേട്ടോ നമ്മൾ ഈ കൊടുത്തിരിക്കുന്നത്. വൺ ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റാണ് 30 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ് കട്ടിങ് 10 രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. ഇതാ ഇത് നമ്മുടെ ബോൾസത്തിന്റെ ഏതൊക്കെ കളറാണ് ഉള്ളത് നോക്കാം. ഈ ഒരു കളറാണ് കേട്ടോ നമുക്ക് മൾട്ടി കളറിൽ വന്നിരിക്കുന്നത്. അടുത്തത് സിങ്കോണിയം 25 രൂപയാണ് കേട്ടോ റേറ്റ്. ഒരു കെയറും ഒന്നും വേണ്ടാത്ത ഒരു സാധാ പാവം ചെടി, അതാണ് നമ്മുടെ സിങ്കോണിയം ഒറ്റ വാക്കിൽ കേട്ടോ.
അടുത്ത ഇത് 35 രൂപയാണ് വൺ ഷോട്ട് പ്ലാന്റിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. നമ്മുടെ പ്ലാന്റ് സെയിൽ ചെയ്യുന്ന ആളുടെ സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയാണ് കേട്ടോ. അടുത്തത് കട്ടിങ് 10 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ന്യൂ ഇയറിന്റെയൊക്കെ ഒരു ആഘോഷത്തിന്റെ ഒരു ആലസ്യത്തിലാണോ എല്ലാവരും? അറിയില്ല കേട്ടോ. അപ്പോൾ ന്യൂ ഇയറൊക്കെ എല്ലാവരും അടിച്ച് പൊളിച്ചോ? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് ഇപ്പം എന്താ ന്യൂ ഇയറിന് അങ്ങനെ ഒരു പ്രത്യേകിച്ച് സെലിബ്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇന്ന് കഴിഞ്ഞ് നാളെ വരുന്നു, ആ ഒരു ഇത് ഇത്രയൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് ന്യൂ ഇയർ ആയതുകൊണ്ടൊരു പ്രത്യേകിച്ച് ആഘോഷം കാര്യങ്ങൾ അങ്ങനെയൊന്നും എനിക്കങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാനിതുവരെ അങ്ങനെ ആഘോഷിച്ചിട്ടുമില്ല. സാധാ ഇന്ന് കഴിഞ്ഞിട്ട് നാളെ അത്ര ഇതൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ നാളെ കാണാം.